പ്രേക്ഷക മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ചാനൽ പരിപാടിയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരുന്ന ബഡായി ബംഗ്ലാവ്. പരിപാടി നിർത്തലാക്കിയതിന്റെ വിഷമത്തിലായിരുന്നു ആരാധകർ. എന്നാൽ ബഡായി ബംഗ്ലാവിന്റെ അടുത്ത സീസൺ എത്തുന്നുവെന്നറിഞ്ഞപ്പോൾ മുതൽ ആരാധകർ കാത്തിരിപ്പിലായിരുന്നു. പക്ഷേ ബഡായി ബംഗ്ലാവ് പുത്തൻ പതിപ്പിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ആതിഥേയരെക്കുറിച്ചായിരുന്നു എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. ബംഗ്ലാവിന്റെ മുതലാളി മുകേഷ് തന്നെയാണെന്ന സ്ഥിരീകരണം നേരത്തെ പുറത്തു വന്നിരുന്നു. താമസക്കാർ മാറിയേക്കുമെന്നും അറിയിച്ചിരുന്നു. അമ്മായിയുടെ കല്യാണത്തോടെയാണ് ബഡായി ബംഗ്ലാവ് സീസൺ ടു ആരംഭിച്ചത്. ആര്യയുടെയും ramesh pisharody യുടെയും ധർമ്മജന്റെയും അഭാവം ശരിക്കും പ്രകടമായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. കെട്ടിലും മട്ടിലും പുതുമയെന്നത് നല്ല കാര്യമാണെങ്കിലും ഇപ്പോഴത്തെ മാറ്റത്തെ അംഗീകരിക്കാൻ പ്രേക്ഷകർ തയ്യാറായിട്ടില്ല. പിഷാരടിക്കും ആര്യയ്ക്കും പകരമെത്തിയ മിഥുനെയും ലക്ഷ്മിയെയും ഉൾക്കൊള്ളാൻ അവർ തയ്യാറായിട്ടില്ല. ചാനലിന്റെ ഫേസ്ബുക്ക് പേജിലും വീഡിയോയ്ക്കും ചിത്രത്തിന് കീഴിലും ആരാധകരുടെ പൊങ്കാലയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ചാനലിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനായി മാറിയ മിഥുൻ വന്നതിൽ പ്രശ്നമില്ലെന്നും എന്നാൽ ആര്യയും പിഷാരടിയും തിരിച്ചു വരണം എന്ന നിലപാടിലാണ് ആരാധകർ. സോഷ്യൽ മീഡിയയിലൂടെ അണിയറ പ്രവർത്തകർക്കെതിരെയുള്ള വിമർശനങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. We want Arya and Pisharody ക്യാമ്പയിനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ബഡായി ബംഗ്ലാവിലേക്ക് ഇവരെ തിരികെ എത്തിക്കാതെ ഇനി പരിപാടി കാണുന്നില്ലെന്നാണ് ചിലർ പറയുന്നത്. ചാനലിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ആരാധകർ രോഷപ്രകടനം നടത്തുന്നത്. ആര്യയും പിഷാരടിയുമാണ് ബംഗ്ലാവിന്റെ പ്രധാന ആകർഷണമെന്നും ഇവരില്ലാതെ പരിപാടിക്ക് എന്ത് പൂർണ്ണതയാണ് എന്നുമാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. പരിപാടിയെക്കുറിച്ചുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ അരങ്ങു തകർക്കുന്നത്. മിഥുനൊപ്പം എത്തിയ ലക്ഷ്മി ആദ്യ എപ്പിസോഡ് തന്നെ കുളമാക്കി കയ്യിൽ കൊടുത്തുവെന്നും വല്ലാത്തൊരു വെറുപ്പിക്കലായി പോയി പരിപാടിയെന്നുമാണ് ഒരാളുടെ കമന്റ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ കാണാനാളില്ലാതെ അടുത്തു തന്നെ പരിപാടിക്ക് പൂട്ടിക്കെട്ടേണ്ടി വരുമെന്നാണ് മറ്റൊരാളുടെ കമന്റ്. പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നതെന്നും എന്നാൽ എല്ലാം വെറുതെയായെന്നുമാണ് മറ്റൊരാളുടെ നിരാശ. കൗണ്ടറിന്റെ കാര്യത്തിൽ പിഷാരടിയുടെ ഏഴയലത്ത് പോലും എത്താൻ മിഥുനാവില്ലെന്നും എന്തിനാണ് ഇങ്ങനെയൊരു വെറുപ്പിക്കലെന്നും ചോദിച്ചവരും കുറവല്ല. അവതാരകനെന്ന നിലയിൽ മിഥുൻ കിടുവാണ്. പക്ഷേ ramesh pisharody യെ വെല്ലുന്ന തരത്തിലുള്ള കൗണ്ടറൊന്നും അദ്ദേഹത്തിൽ നിന്നും വരില്ലെന്നാണ് മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇങ്ങനെയൊരു താരതമ്യത്തിലേക്ക് തങ്ങളെ നയിച്ച അണിയറ പ്രവർത്തകരെ കുറ്റപ്പെടുത്തുന്നവരും കുറവല്ല. പുതിയ ആളുകൾ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ച് പഴയവരെ കൂടി നിർത്തിക്കൂടെ എന്നാണ് മറ്റൊരാളുടെ ചോദ്യം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ മാറ്റം ഉൾക്കൊള്ളാൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞില്ലെന്ന കാര്യമാണ് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. പിഷുവും ആര്യയും ഇല്ലാതെ എന്ത് ബംഗ്ലാവ് എന്നാണ് ആരാധകരുടെ ചോദ്യം. ഒരൊറ്റ എപ്പിസോഡ് പോലും മിസ്സാവാതെ കുത്തിയിരുന്ന് കണ്ടതിന് പിന്നിലെ കാരണം ഇവരാണെന്നും ആരാധകർ കുറിച്ചിട്ടുണ്ട്. ആ മിഥുന് കോമഡി സ്റ്റാർസിൽ കാണിക്കും പോലെ മൂക്കത്ത് വിരൽ വെക്കാനും തൊഴുത് നിൽക്കാനുമല്ലാതെ ഒരു തേങ്ങാക്കൊലയും അറിയുകയല്ല.
നിങ്ങൾ എത്രയും പെട്ടെന്ന് പിഷാരടിയെ ബഡായി ബംഗ്ലാവിലോട്ട് തിരിച്ചു വിളിക്കണം. പിഷാരടി ഇല്ലാത്തോണ്ട് ഇപ്പോളത്തെ ബഡായി ബംഗ്ലാവിൽ ഞങ്ങളുടെ ഇപ്പോളത്തെ സൂപ്പർ സ്റ്റാർ അമ്മായിയും ഒക്കെയാണ്. എത്രയും പെട്ടെന്ന് പിഷാരടിയെ തിരികെ കൊണ്ടുവരിക. തിരികെ കൊണ്ടുവന്നില്ലേൽ ആ പരിപാടി YouTube ഇൽ ഇട്ട് ഞങ്ങളെ വെറുപ്പിക്കരുതെന്നാണ് ഒരാൾ കുറിച്ചിട്ടുള്ളത്. എം ഡിക്ക് തുറന്ന കത്തുമായി എത്തിയിരിക്കുകയാണ് വേറൊരാൾ. ആശയദാരിദ്ര്യം അമ്മായിയെ കൊണ്ട് മാത്രം പ്രേക്ഷകരെ മടുപ്പിച്ചു ഇന്നലെ മുന്നോട്ടു പോയി. സത്യം പറഞ്ഞാൽ ഇന്നലെ മുഴുവൻ ഇരുന്നു കണ്ടു, എന്തെങ്കിലും എന്തെങ്കിലും വരുമെന്ന പ്രതീക്ഷയിൽ. ഇനിയും ഇതിന്റെ മുന്നിൽ ഇരുന്ന് സമയം കളയില്ല. ഇതിൽ കൂടുതൽ ബഡായി വരാനുമില്ല, പ്രതീക്ഷിക്കുന്നുമില്ല. ആശയദാരിദ്ര്യമാണെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടിക്ക് പോയിക്കൂടെയെന്നും ചോദിക്കുന്നുണ്ട്. മിഥുന്റെ അവതരണത്തിനിടയിൽ കോമഡി ഉത്സവം കയറി വരുന്നുണ്ടെന്നും ആരാധകർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മിഥുനോട് ഇഷ്ടമാണ്, പക്ഷേ ഇവിടെ പിഷാരടി വന്നേ മതിയാവൂ എന്നാണ് ആരാധകരുടെ നിലപാട്. പ്രൊമോ വീഡിയോ ഉൾപ്പെടെ എല്ലായിടത്തും ഇത്തരത്തിലുള്ള കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. ആര്യയുടെയും രമേശ് പിഷാരടിയുടെയും പേജുകളിലും ആരാധകർ അഭ്യർത്ഥനയുമായി എത്തിയിട്ടുണ്ട്. ബഡായി ബംഗ്ലാവിലേക്ക് തിരിച്ചു വരൂ എന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ മറ്റൊരു ചാനലിൽ പരിപാടിയുമായി എത്തുന്നുണ്ട് ഇരുവരും എന്നാണ് സൂചന. ബഡായി ബംഗ്ലാവിന്റെ ആദ്യ ഭാഗത്തെക്കുറിച്ചുള്ള വിമർശനം ഇപ്പോഴും അതേപോലെ തുടരുകയാണ്. Entertainment desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.